ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഓണം ഷോപ്പിംഗ് ആണ്. ഓണം കഴിഞ്ഞു എന്നിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യണത്. ആ അതങ്ങനെയൊക്കെ വരുള്ളൂ. തിരക്കൊക്കെയാണെന്ന് നിങ്ങൾ ചോദിക്കും. ഒന്നുമില്ല, വെറുതെ വീട്ടിൽ കുത്തിരിക്കുക തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്നാലും ഒരു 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 മടിയാണ്. ഫോൺ കിട്ടുമ്പോൾ യൂട്യൂബ് പോയി കയറും, ഇൻസ്റ്റയിൽ പോയി കയറും, അതാണ് ഞാൻ പണി. അപ്പം എഡിറ്റ് ചെയ്യാൻ മറന്നു പോകും, അതാണ് സംഭവം. അപ്പം എന്തായാലും ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. ഓണത്തിൻ്റെ തലേന്നാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുമ്പോൾ വഴി പോകുന്ന വഴിക്ക് എൻ്റെ സ്കൂൾ കാണാം. ഇതാണ് എൻ്റെ സ്കൂൾ, ഇതാണ് എൻ്റെ സ്കൂൾ, ഇതാണ് ഇത് മാനാഞ്ചിറ സ്ക്വയർ. അങ്ങനെ ഞങ്ങൾ പോകുന്നത് ടൗണിലേക്കാണ്. ടൗണിൽ വന്നു ഞങ്ങൾ എസ് എം സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ എസ് എം സ്ട്രീറ്റിലല്ല കേട്ടോ, അങ്ങോട്ടാണ് പോകുന്നത്, മിഠായി തെരുവിലേക്ക്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ആദ്യം അമ്മ ഷോപ്പ് പോയപ്പോൾ തന്നെ നോക്കിയത് ഈ ബെഡ്ഷീറ്റ് തലക്കിടുന്ന തലക്കിടുന്നത് സോറി തലയിണക്കിടുന്ന കവറ്, തോർത്ത്, ഇതൊക്കെയാണ് അമ്മ നോക്കിയത്. ഞാനും അച്ഛനും എനിക്ക് ഇടാനുള്ള ഡ്രസ്സാണ് നോക്കിയത്. എനിക്കും ഏട്ടനൊക്കെ എടുക്കുന്നത് എടുത്തത് ഇവിടെ നിന്നായിരുന്നു. അങ്ങനെ തൊണ്ടയ്ക്ക് തൊണ്ടവേദന ഉണ്ടതാണ്. പുറത്ത് പോകുമ്പോൾ ഇടാനുള്ള ഒരു ഫൈവ് സ്ലീവും പിന്നെ വീട്ടിൽ നിന്ന് ഇടാനുള്ള ഒരു പാൻറ്റും ബനിയനൊക്കെ എടുത്തു. അങ്ങനെ കണ്ണാടി കിട്ടിയപ്പോൾ ഞങ്ങളെ ഷോ ഇറക്കി. വേറെ ആരുമില്ല, ഞാനും എൻ്റെ അച്ഛനും. അമ്മ അവിടെ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിൽ നോക്കി കുറച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് എന്ന് പറയുകയാണെങ്കിൽ പോയത് എന്ന് പറയുകയാണെങ്കിൽ പോയത് പറയുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ എവിടെ നോക്കിയിട്ട് പറഞ്ഞുതരാം, കാരണം എനിക്ക് ഓർമ്മയില്ല. ആ ബാഗ് എടുക്കാൻ പോയിട്ടു ട്യൂഷന് കൊണ്ടുപോകുന്നത്. ഞാൻ ഇപ്പോൾ മൂന്ന് കൊല്ലമായിട്ട് ട്യൂഷന് കൊണ്ടുപോകുന്നില്ല. മൂന്ന് കൊല്ലമായ ഒരു ബാഗായിരുന്നു ഞാൻ കൊണ്ടുപോകുന്നത്, ട്യൂഷന് കൊണ്ടുപോയത്. ഒരു സൈഡ് ബാഗ് തന്നെ. അത് കേടായപ്പോൾ പിന്നെ പുതിയൊരു ബാഗ് വാങ്ങി തന്നു. അമ്മയ്ക്കൊരു പേഴ്സ് എടുത്തു, അല്ല അമ്മമ്മയ്ക്കൊരു പേഴ്സ് എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എടുക്കാൻ പോയത് എന്താണെന്ന് വെച്ചാൽ പോയത് പ്ലാസ്റ്റിക് പൂ ഉണ്ടല്ലോ, അത് വാങ്ങാനായിരുന്നു. മാല പോലത്തെ എല്ലാ കൊല്ലം ഞാനത് കോർക്കലാണ്. അപ്പോൾ ഈ കൊല്ലം കോർക്കണ്ട, ഇത് അഞ്ചെണ്ണമായിട്ടൊരു സെറ്റ് വരുന്നു, പിന്നെ ഉപയോഗിക്കാമല്ലോ. അതിൻ്റെ ഇടയിലാണ് അമ്മേനെ കാണാതായത്.
എവിടെ പോയി?
കാണാനില്ല, എവിടെയോ പോയിക്കണ്. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. പിന്നെയാണ് മനസ്സിലായത് അമ്മ വേറൊരു ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങാൻ പോയി, ഞങ്ങൾ വേറൊരു ഷോപ്പിൽ സാധനം വാങ്ങാൻ പോയി. സംഭവം അതാണ്. പിന്നെ അച്ഛൻ വേറൊരു ഷോപ്പിൽ സാധനം വാങ്ങാൻ പോയി, ഞാനിങ്ങനെ നിൽക്കലായി. അപ്പോൾ ഞാൻ രണ്ടാളെടുത്ത് പോയി വരലായി. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം, അല്ല അപ്പോൾ ആ പൂ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ പോയത് നൈറ്റി എടുക്കാനായിരുന്നു. അപ്പം അതെടുക്കാൻ പോയി. അങ്ങനെ അതെടുത്ത് അവിടെ നിന്ന് പിന്നെ അച്ഛന് ഷർട്ട് അടിക്കാനുള്ളൊരു തുണിയൊക്കെ വാങ്ങി. എക്കോ അടിക്കുന്നുണ്ടോ? ഉണ്ടോ? എക്കോ ഉണ്ടോ? ഞാൻ കാരണം ആ എന്തോ ഒരു മുകളിലത്തെ റൂമിലായിരിക്കുന്നത്, അതാണെങ്കിൽ ഒന്നും അധികം സാധനങ്ങളൊന്നുമില്ല. അപ്പം എന്താ ഞാൻ അവിടെ വർത്തമാനം പറയുമ്പോൾ തന്നെ എക്കോ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. അപ്പം അങ്ങനെ അച്ഛൻ്റെ ഷർട്ടിന് തുണിയൊക്കെ വാങ്ങി. പിന്നെ ഒരു കാര്യം പറയാം, വീഡിയോ എനിക്ക് മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിക്കാൻ പോയയിടത്ത് ഞങ്ങൾ ഉച്ച ഒരു മണിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചോറും ബിരിയാണിയൊക്കെ കഴിക്കുന്നത്. ഞങ്ങൾ പൊറാട്ടയും ഗോബി മഞ്ചൂരിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബീഫൊന്നും ഓർഡർ ചെയ്തില്ല. പിന്നെ ഓണത്തിൻ്റെ തലേന്നായതുകൊണ്ട് പായസമൊക്കെ കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.